Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് എത്തുന്നത് കാർലോ ആഞ്ചലോട്ടിയാണ് എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞ ഒരു കാര്യമാണ്. പലരും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് വരെയായിരിക്കും അദ്ദേഹം brazil ഇനെ പരിശീലിപ്പിക്കുക. അതിനുശേഷം അദ്ദേഹത്തിന് പുതിയ ഒരു കോൺട്രാക്ട് brazil നൽകിയേക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും കാർലോ Ancelotti വരുന്നതിൽ സമ്മിശ്രമായ അഭിപ്രായങ്ങളാണ് പലരും പ്രകടിപ്പിക്കുന്നത്. Ancelottiക്ക് brazilിനെ രക്ഷപ്പെടുത്താൻ കഴിയും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ ഏറെയാണ്. എന്നാൽ അതിന് സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നവരും ഏറെയാണ്. പക്ഷെ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളെയാണ് സി ബി എഫ് കൊണ്ടുവരുന്നത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ബ്രസീലിയൻ ലെജൻഡായ Romario ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. താൻ ഹാപ്പിയാണ് എന്നാണ് Romario പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും ഞാൻ ഹാപ്പിയാണ്. ഞാൻ കാർലോയെ ഏറെ ഇഷ്ടപ്പെടുന്നു. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം പരിശീലിപ്പിച്ച എല്ലാ ക്ലബ്ബുകളിലും അത് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് Real madridൽ സി ബി എഫ് പ്രസിഡന്റ് അദ്ദേഹത്തെ എത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ വളരെയധികം സന്തോഷവാനായിരിക്കും. ഇതാണ് ബ്രസീലിയൻ ഇതിഹാസമായ Romario പറഞ്ഞിട്ടുള്ളത്. ഏതായാലും brazilിന്റെ പരിശീലകനായിക്കൊണ്ട് ചുമതലയേൽക്കുമ്പോൾ വലിയ ഒരു വെല്ലുവിളിയാണ് Ancelottiയെ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ അർജന്റീനക്കെതിരെയുള്ള മത്സരത്തിൽ തകർന്നടിഞ്ഞ ഒരു brazilാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ നിന്നും അവരെ കരകയറ്റി കൊണ്ടുവരിക, പൂർവാധികം ശക്തിയോടുകൂടി തിരികെ കൊണ്ടുവരിക എന്ന ഒരു വെല്ലുവിളിയാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.